ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിപ്പാൻ ഇടയായി. അലസത, അഭക്തി തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വലിയ തടസ്സങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അതേപോലെ അവിശ്വാസം, വീണ്ടും നാം ചിന്തിക്കുമ്പോൾ അവിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടുന്ന അനേക അനുഗ്രഹങ്ങൾ ചോർത്തിക്കളയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ രക്ഷ മുതൽ ക്രിസ്തീയ ജീവിതത്തിന്റെ അവസാനം വരെയുള്ള സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നത് കൃപയാണ്. അത് യേശുക്രിസ്തുവിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. അത് വിശ്വാസ മൂലമാണ് നാം അത് നേടിയെടുക്കുന്നത്. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം ആരിലും ഉണ്ടാകരുത് എന്ന് ദൈവവചനം വളരെ വ്യക്തമായി നമ്മോട് ഇടപെടുന്നതായ കാര്യമാണ്. അതേപോലെ വചനം കേട്ടവരിൽ അത് വിശ്വാസമായി പരിണമിക്കാത്തത് മുഖാന്തരമായിട്ട് ആ കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല എന്നും ദൈവത്തിന്റെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് തരത്തിലുള്ളതായ വിശ്വാസം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്ന്, ഉപദേശപരമായ വിശ്വാസം. അത് ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും പൂർണ്ണമായി അടിയുറച്ചു നിന്നുകൊണ്ടുള്ളതായ വിശ്വാസമാണ്. രണ്ടാമത്തേത് സൃഷ്ടിപരമായ വിശ്വാസമാണ്. അഥവാ ആ യഥാർത്ഥമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ആ വിശ്വാസം അത് സൃഷ്ടിപരമായ നിലയിൽ അത് ആർജിച്ചെടുക്കേണ്ടത് വിശ്വാസത്താലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വിശ്വാസത്തിന്റെ മൂന്ന് സവിശേഷതകളുണ്ട്. ഒന്ന്, വിശ്വസിക്കുന്നവൻ ഓടിപ്പോകയില്ല എന്ന് ഏശയ്യാ പ്രവചനം 28:16 വ്യക്തമാക്കുന്നു. അതേപോലെ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് റോമാലേഖനം 9:33 പറയുന്നു. അതുപോലെ തന്നെ വിശ്വസിക്കുന്നവൻ ദൈവത്തിന്റെ മഹത്വം കാണുമെന്നാണ് യോഹന്നാന്റെ സുവിശേഷം 11:40 വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ടും കഴിയുന്നത്.
39-ാം സങ്കീർത്തനത്തിന്റെ 32-ാം സങ്കീർത്തനത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർക്കഴുതയെയും പോലെ ആകരുത് എന്നുള്ളതാകുന്ന ഒരു മുന്നറിയിപ്പാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ രണ്ട് ജീവികളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. അഥവാ കുതിരയും കോവർ കഴുതയും. കുതിരയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അനാവശ്യമായ ധൃതി അത് കാണിക്കാറുണ്ട്. യുദ്ധത്തിന് അതിനെ രഥത്തിൽ കെട്ടി മുമ്പിൽ നിർത്തുമ്പോൾ ചിലപ്പോൾ അത് അതിൻ്റെതാകുന്ന നിലകളിൽ അത് ഓടിപ്പോകുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അതിനെ കടിഞ്ഞാണും മുഖപ്പട്ടയുമിട്ട് അതിനെ കൺട്രോൾ ചെയ്യേണ്ടി വരുന്നത്. ഇപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ പെട്ടെന്നുള്ളതാകുന്ന ധൃതി ഓടുകൂടി മുൻപോട്ട് കടന്നു ചെല്ലുന്നു. എന്നാൽ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ പിന്നെ ദൈവത്തെ അവിശ്വസിക്കുകയും പിന്മാറിപ്പോവുകയും ദൈവമില്ല എന്ന് ചിലപ്പോൾ ചിലരൊക്കെ പറയുകയും ചെയ്യുന്നത് ഇങ്ങനെയുള്ളതാകുന്ന അല്ലെങ്കിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി വരാത്ത ആ ധൃതി മുഖാന്തരമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിഷ്ക്രിയത്വമാണ്. അതായത് കഴുതയെ സംബന്ധിച്ചിടത്തോളം അതിന് എന്തെല്ലാം കാര്യങ്ങൾ മുൻപോട്ട് നീങ്ങി ചെയ്യുവാനായിട്ടുണ്ട് എങ്കിലും അത് ഒരു തരത്തിലുള്ള നിഷ്ക്രിയത്വം പാലിച്ചുകൊണ്ട് വീണ്ടും അത് തീറ്റയുടെ പുറകെ അതിങ്ങനെ മടിച്ച് നിൽക്കുന്നതുമൊക്കെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെയുള്ളതാകുന്ന നിഷ്ക്രിയത്വം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും മുൻപോട്ട് പോകുവാൻ തടസ്സമായിട്ട് അതേ ക്രിസ്തുവിലുള്ളതാകുന്ന നന്മയും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ തടസ്സമായി വരുന്നു എന്നുള്ളതാകുന്ന കാര്യവും നാം മറന്നു പോകരുത്. അതുകൊണ്ട് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം കളഞ്ഞുകൊണ്ട് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിന്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുന്നു എങ്കിൽ നിശ്ചയമായിട്ടും വിശ്വാസത്തിന്റെ പൂർത്തി വരുന്നവനായ കർത്താവ് അത് നമുക്ക് നൽകുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് ഉറച്ചു നിൽപ്പാൻ ഇടയാകട്ടെ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. രോഗത്തിനോ ഇനി ശാപത്തിനോ പാപത്തിനോ ഞാൻ അധീനനല്ല. രോഗ